ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ രേണുവിനെ biggboss കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് biggboss ചോദിക്കുന്നു, എന്ത് പറ്റി രേണു എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്റെ മൈൻഡ് ശരിയല്ല, ഞാൻ ഓക്കെ അല്ല എന്നെല്ലാം പറയുമ്പോൾ biggboss പറയുന്നത് ഇതൊരു മൈൻഡ് ഗെയിം അല്ലേ, അതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തു പോകുമ്പോഴാണ് നമ്മൾ വിജയിക്കുക. ജീവിതത്തിലും ഒരുപാട് പ്രതിസന്ധികളെല്ലാം നേരിട്ട വ്യക്തിയല്ലേ, എന്നിട്ടിപ്പോൾ എന്ത് പറ്റിയെന്നെല്ലാം biggboss അവിടെ ചോദിക്കുമ്പോൾ രേണു പറയുന്നു, എനിക്ക് എന്റെ മക്കളെ കാണണം, എനിക്ക് എന്റെ കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോഴാണ് കൂടുതൽ സങ്കടമാവുന്നത് biggboss എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രേണു അവിടെ പൊട്ടിക്കരയുമ്പോൾ biggboss പറയുന്നു, ഇവിടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടുകാരെ അവരൊക്കെ ഓക്കെയാണ്, നിങ്ങൾക്ക് എന്ത് സങ്കടമുണ്ടേലും ഇപ്പോൾ പറയാമെന്നെല്ലാം പറയുമ്പോൾ രേണു പറയുന്നു, കിച്ചു റിതപ്പ, എനിക്ക് നിങ്ങളാണ് എന്റെ ലോകം, നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നിങ്ങളെ ഞാൻ എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു, അമ്മ ഇനി എന്തായാലും സ്ട്രോങ് ആയിട്ട് തന്നെ ഇവിടെ തുടരും, എന്റെ മക്കൾക്കും പ്രേക്ഷകർക്കും വേണ്ടി ഞാൻ ഇവിടെ നിൽക്കുക തന്നെ ചെയ്യുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് രേണുവിടെ ഒരേ കരച്ചിലാണ്. ഒടുക്കം biggboss ചോദിക്കുന്നു, രേണു ഓക്കെ ആണോ, കുറച്ചു നേരം കൂടി ഇവിടെ ഇരുന്ന് ഓക്കെ ആയിട്ട് നിങ്ങൾക്ക് പോകാമെന്നെല്ലാം പറയുമ്പോൾ രേണു പറയുന്നു, എന്റെ സുധിച്ചേട്ടൻ പോയിട്ടില്ല, എന്റെ മക്കളെ ഞാൻ സുധിച്ചേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, എന്റെ സുധിച്ചേട്ടന് വേണ്ടി ഞാൻ ഇവിടെ നന്നായിട്ട് കളിക്കുക തന്നെ ചെയ്യും, എന്റെ സുധിച്ചേട്ടൻ ഇപ്പോഴും എന്റെ കൂടെ ഉണ്ടെന്നെല്ലാം പറഞ്ഞുകൊണ്ട് രേണു അവിടെ കരയുന്നുണ്ട്. ഒടുക്കം biggboss പറയുന്നു, ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ, ഓൾ the very best എന്നെല്ലാം പറഞ്ഞ് രേണുവിനെ ഓക്കെ ആക്കുന്ന ബിഗ് ബോസിനെ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. എന്തായാലും രേണു ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി രേണുവിന്റെ പുതിയ ഗെയിം പ്ലാൻ എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.